നമ്മൾ തേടുന്നു. വളരെ പണ്ട് തൂലികയ്ക്ക് ശബ്ദവും സംഗീതവും ഉണ്ടെന്ന് വിശ്വസിക്കാൻ തുടങ്ങിയ ഒരു കാലഘട്ടത്തിൽ ഏതോ ഒരു കഥാകാരൻ എവിടെയോ കുറിച്ചിട്ട ഒരു ലാറ്റിൻ വാചകത്തിന്റെ വികലമായ തർജ്ജമയാണ് ഇന്ന്. ആ വിശുദ്ധിക്കപ്പുറത്ത് കളങ്കരഹിതമായ മനസ്സിൽ നിന്ന് അക്ഷരങ്ങളെ സ്നേഹിക്കാനുള്ള സാംസ്കാരികത, അതിനെ തേടാൻ ഒരു അവസരം കൊടുത്തു ഈ ബാലസാഹിത്യ മത്സരത്തിൽ.
എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അനിയന്റെ സ്ഥാനമുള്ള ഞാൻ എറണാകുളത്തെ 1976-ൽ എത്തിയതിനു ശേഷം ആദ്യമായി പരിചയപ്പെട്ട പയ്യന്മാരിൽ വളരെ സ്നേഹപൂർവ്വം എന്നോട് ഒപ്പം നിന്ന നമ്മുടെ ഈ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടത്തുന്ന അയാൾ ഇന്നും വന്നിരുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മുടി പോയിട്ടുണ്ടെന്നുള്ളേ ഉള്ളൂ. ഇവിടെ വരുത്തിയ മാറ്റങ്ങൾ ഞാനത് എന്റേതും കൂടെ അഭിമാനമായിട്ടാണ് ഞാൻ കരുതുന്നത്. എന്താണെന്ന് വെച്ചാൽ ആദ്യം മുതലേ ഞങ്ങൾ തമ്മിലുള്ള അടുപ്പം ഒരു ഈ വൈകാരികമായിട്ട് നമുക്ക് മനസ്സിലാകുന്നതിന് അങ്ങേപ്പുറം ചില ഫ്രണ്ട്ഷിപ്പ് ഉണ്ടല്ലോ, അങ്ങനെയുള്ള ഒരു നേതൃത്വം നമ്മുടെ ചങ്ങമ്പുഴ പാർക്കിന് ലഭിക്കുകയും അതിൻ്റെ ആ വ്യത്യാസം ഏറെ താമസിയാതെ വളരെ വിശാല രീതിയിൽ വരും എന്നുള്ളതും എനിക്കറിയാം. രണ്ടാമത്തെ വിജയകുമാറാണെങ്കിൽ പറയേണ്ട കാര്യമില്ല. ഞങ്ങൾ രണ്ടുപേരും എൻ്റെ അനിയനാണ്. എല്ലാ കാര്യങ്ങളിലും തമാശ പറയാൻ ഇടയ്ക്കിടയ്ക്ക് അത് വിളിക്കും, നമുക്ക് എന്തെങ്കിലും കുറച്ച് ചിരിക്കാം, ചിരി. അപ്പൊ ഇങ്ങനെ ഈ രണ്ട് മഹാന്മാരും ബാക്കി എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളായതുകൊണ്ട് അവരുടെ പേരെടുത്ത് പറയുന്നില്ല. എല്ലാവർക്കും വിഷു കഴിഞ്ഞു 10-ാമതയോ കഴിഞ്ഞു എന്തോ അല്ലേ ഉള്ളത്. ബാലസാഹിത്യത്തിൻ്റെ ഈ വേദിയിൽ എല്ലാവർക്കും എൻ്റെ സന്തോഷകരമായ അഭിനന്ദനങ്ങൾ. ചിലപ്പോൾ മറന്നു പോകും കേട്ടോ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം തന്നെ ഉദ്ഘാടനം ചെയ്തെന്ന് ഞാൻ പറയുന്നു. ചിലപ്പോൾ സാധാരണ മറക്കാറുണ്ട്, പ്രായമായാലുള്ള കുഴപ്പമാണ്. നമ്മുടെ അക്ഷരങ്ങളുടെ രീതികളിലായിരിക്കാം ചിലപ്പോൾ മാറ്റങ്ങൾ, വാക്കുകളിലായിരിക്കാം, ഭാഷകളിലായിരിക്കാം, വേ ഓഫ് കമ്മ്യൂണിക്കേഷനിലായിരിക്കാം, ആശയങ്ങൾ എങ്ങനെയാണ് കാണിക്കേണ്ടതെന്ന് ഉള്ള നമ്മുടെ ലിമിറ്റേഷനിലായിരിക്കാം, അത് റിസപ്റ്റീവ്നെസ്സിന്റെ കുഴപ്പത്തിലാകും, ഇങ്ങനെ പലതുമുണ്ട്. ഇവിടെ നമുക്കൊരു വലിയ ചലഞ്ചാണ് ബാലസാഹിത്യത്തിൽ ഇരിക്കുന്നവർക്ക്. അവരുടെ ലെവലിലേക്ക് നമുക്ക് പോകാൻ പറ്റുമോ, ഉയരാൻ പറ്റുമോ എന്ന് പറഞ്ഞ വാക്ക് വളരെ ശരിയാണ്. ഉയരാൻ പറ്റുമോ?
എന്താണ് ഇപ്പൊ ഇവിടെ തന്നെ എറണാകുളത്ത് അറിയാം, ജസ്റ്റ് നിന്ന് നമ്മൾ കണക്കെടുത്താൽ ഇവിടെ കവിതകൾ രചിക്കുന്ന കുട്ടികളിൽ ഒരു 50-60% ഇംഗ്ലീഷിലാണ് കവിതകൾ എഴുതുന്നത്, മലയാളത്തിലല്ല. വീട്ടിലെ മലയാളം സംസാരിക്കും, പക്ഷെ സ്കൂളിൻ്റെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഇംഗ്ലീഷേ പറ്റുള്ളൂ. ഇവര് വളരെ വിഷമത്തിലാണ്. ഏത് ഭാഷയിൽ എഴുതും? ഏത് ഭാഷയാണ്? ബഷീറിനാണെങ്കിൽ ഭാഷയൊന്നുമില്ല, പേടിക്കണ്ട. ആ കൂടെ 2000 വാക്കേ പുള്ളിക്കാൻ അറിയാവുള്ളൂ, സന്തോഷമായിട്ട് എഴുതാം. ആ വാക്ക് വെച്ച് എഴുതിയാൽ മതിയല്ലോ. മാധവിക്കുട്ടിക്ക് അതുപോലെ വളരെ കുറച്ച് വാക്കേ അറിയാവുള്ളൂ, മലയാള വാക്കുകൾ കേട്ടോ. പക്ഷെ ഇവിടെ ഒരുപാട് ഇംഗ്ലീഷ്, മലയാളം, മറ്റേ മറ്റേ അവിടെ വരുമ്പോഴാണ് വലിയ പ്രശ്നം വരുന്നത്. ആശയങ്ങൾ എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതിന് നാം ഒരു വഴി കാട്ടി കൊടുക്കണം. ഇതാണ് ബാലസാഹിത്യം വേണ്ടത്.
എന്തുകൊണ്ടും അന്താരാഷ്ട്ര പുസ്തകോത്സവ സമിതിക്ക് അഭിമാനത്തോടുകൂടി പറയുവാൻ കഴിയും, ലോകത്ത് നടക്കുന്ന എഴുത്തുകളും വായനകളും അതുപോലെ തന്നെ സൃഷ്ടികളുമെല്ലാം ഓരോ രാജ്യത്തിൻ്റെയും ഗതി നിർണയിക്കുന്നതിൽ സാംസ്കാരികതയുടെ തലത്തിലൂടെ ആ രാജ്യങ്ങളെ മുൻപോട്ട് കൊണ്ടുപോകുന്നതിൽ ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുണ്ട് എന്ന് ഓർമ്മിച്ചെടുക്കുകയാണ്. നമ്മുടെ കൊച്ചു കേരളത്തിലും പ്രിയപ്പെട്ട നോവലിസ്റ്റുകളും അതുപോലെ തന്നെ കഥാകൃത്തുക്കളും കവിത എഴുതുന്നവരുമെല്ലാം ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഒരു രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം, ഒരു രാജ്യത്തിൻ്റെ സാംസ്കാരികത, ഒരു രാജ്യത്തിൻ്റെ മുൻപോട്ടുള്ള പ്രയാണം, ഇതിനൊക്കെ നേതൃത്വം നൽകിയ ആളുകളാണ് ഈ കവികളും കഥാകാരന്മാരും അല്ലെങ്കിൽ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരുമൊക്കെ. ആ കാലഘട്ടത്തിൽ നിന്ന് ഒരുപാട് വ്യതിയാനം വന്നുകൊണ്ടിരിക്കുന്ന ഒരു ചരിത്രത്തിന്റെ ഒരു സാക്ഷിയായാണ് ഇന്ന് നമ്മുടെ കൊച്ചു കേരളവും മുന്നോട്ട് പോകുന്നത്. എഴുത്തും വായനയും എത്രമാത്രം നമുക്കുണ്ട് എന്ന് ഉള്ള തിരിച്ചറിവിനപ്പുറം അത് എത്രമാത്രം ഗുണകരമായി സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നതും വളരെ പ്രത്യേകമുള്ള ഒന്നാണ്. ഒരുപക്ഷെ ഈ കവിതകളൊക്കെ നമ്മൾ എഴുതുകയും വായിക്കുകയൊക്കെ ചെയ്യുമ്പോഴും അതിനെ മനുഷ്യന്റെ മനസ്സിലേക്ക് എത്തിക്കുന്ന ഏറ്റവും പ്രത്യേകമായ ഒന്ന് ആലാപന രീതിയാണ് എന്ന് നമുക്കറിയാൻ പറ്റും. കടമ്മനിട്ട രാമകൃഷ്ണന്റെ തീക്ഷ്ണമായ വാക്കുകൾ, കവിതകൾ അദ്ദേഹത്തിൻ്റെതായ ഗാംഭീര്യമുള്ള ശബ്ദത്തിൽ ജനഹൃദയങ്ങളിലേക്ക് എത്തിച്ചപ്പോൾ അതൊരു വേറിട്ട അനുഭവമായി മാറിയിട്ടുണ്ട്. അതുപോലെ പലപ്പോഴും നമ്മൾ വായിക്കുന്ന ഒരു കവിത, ആ കവിതയുടെ ആലാപനം അങ്ങനെ ആകണം എന്നില്ല. അത് മറ്റൊരാളിൽ നിന്ന് അത് കൃത്യമായ രീതിയിൽ എന്താണോ കവി അല്ലെങ്കിൽ കവിയത്രി ഉദ്ദേശിച്ചിരിക്കുന്ന എന്ന രീതിയിൽ കേൾക്കുമ്പോൾ മാത്രമാണ് അതിനെ നമുക്ക് ആസ്വദിക്കാൻ കഴിയുക. യൗവനത്തിന്റെ ഒരു പ്രസരിപ്പോടുകൂടി നമ്മുടെ മുൻപിൽ നിൽക്കുമ്പോൾ അതിനോടൊക്കെ ചേർന്ന് നിൽക്കുവാൻ കിട്ടുന്ന എന്നെ പോലെയുള്ളവർക്കും എൻ്റെ മുന്നിലിരിക്കുന്നവർക്കും വേദിയിലുള്ളവർക്കുമൊക്കെ കിട്ടുന്ന അവസരങ്ങൾ വളരെ ധന്യമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. കാരണം ഇത് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. ഈ ചൈതന്യം അത് നമ്മളിൽ നിന്ന് വ്യത്യസ്തമായൊരു അനുഭവത്തെ ഹൃദയത്തിലേക്ക് ആലാഹനം ചെയ്യുന്നതിൽ അല്ലെങ്കിൽ നമുക്ക് സ്വീകരിക്കുന്നതിനുള്ള ഒരു ഹേതുവായി മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. വേർഡ്സ്വർത്തിനെ കുറിച്ചോ അതുമല്ലെങ്കിൽ ഷേക്സ്പിയറെ കുറിച്ചോ ഒക്കെ നമ്മൾ ഒരുപാട് പറയാറുണ്ട്. ഇപ്പോഴും ഓർക്കുന്നു, പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ സോളിറ്ററി റീപ്പർ, അതിൻ്റെ ആ ഒരു ഇംഗ്ലീഷ് കവിതയുടെ ആലാപനമാണ് നമ്മൾ മനസ്സിലാക്കി. അതിൻ്റെ ആ ഒരു റിതമിക്കായിട്ടുള്ള റിതം, ആ റിതമാണ് അത് പഠിപ്പിക്കുന്ന അധ്യാപിക അത് ആ റിതം കൃത്യമായി അത് നമ്മൾ കേൾപ്പിക്കുമ്പോൾ നമ്മൾ അറിയാതെ അതിലേക്ക് കടന്നു പോവുകയാണ്. പക്ഷെ അത് മറ്റൊരു ഈ ട്യൂണിലാണ് എങ്കിൽ അത് ചിലപ്പോൾ ഹൃദയത്തിൽ അത് ആലേഖനം ചെയ്യപ്പെടണമെന്നില്ല. അവിടെയാണ് ഈ കവിതയുടെ ഒരു വ്യത്യസ്തത ഞാൻ കാണുന്നത്. ഇന്ന് ഇവിടെ നമ്മൾ ആദരിക്കുന്ന കവികളും അതുപോലെ തന്നെ കഥാകൃത്തുക്കളുമുണ്ട്. ഏതാണ്ട് എനിക്ക് തോന്നുന്നു 21 കഥകളും 11 കവിതകളുമാണ് ഈ ഒരു പുസ്തക പ്രകാശനത്തിലൂടെ ഇവിടെ ഇന്ന് നടക്കാൻ പോകുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ എഴുതിയ ആളുകളെ അഭിനന്ദിക്കുന്നു. ഒപ്പം തന്നെ അവാർഡുകൾ അല്ലെങ്കിൽ അംഗീകാരങ്ങൾ ഏറ്റുവാങ്ങിയ അന്താരാഷ്ട്ര പുസ്തകോത്സവ സമിതിയുടെ അംഗീകാരം ഏറ്റുവാങ്ങിയ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ അഭിനന്ദിക്കുന്നു. ഈ ഒരു ചടങ്ങ് ഇവിടെ നടക്കുമ്പോൾ ഒന്നുകൂടി മാത്രം ഞാൻ പറയുന്നു, കാലം ഒരുപാട് മാറ്റം വരുത്തിയിരിക്കുന്നു. മോഹനവർമ്മ സാറ് പറഞ്ഞതുപോലെ സാങ്കേതിക വിദ്യയുടെ കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ മനുഷ്യന്റെ മനസ്സിൽ എത്രമാത്രം സാങ്കേതിക വിദ്യ ആലേഖനം ചെയ്യപ്പെടുന്നുണ്ട്, അത് ഈ രംഗത്തിന് ഭൂഷണമാണോ എന്ന ചോദ്യം ഇന്ന് ചർച്ചാ വിഷയമാണ്. അത് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുക. കാരണം ഇന്ന് യൂട്യൂബർമാരുടെ കാലഘട്ടമാണ്. എന്ത് പറഞ്ഞാലും ഞാൻ ആലോചിച്ചു, കുറെ കാലമായിട്ട് ഞാനിതിങ്ങനെ വീക്ഷിക്കുകയാണ് ചില ആളുകളുടെ എഴുത്തുകൾ, കാര്യങ്ങൾ. അവസാനം എനിക്ക് മനസ്സിലായി അത് ഓരോന്നും എത്രമാത്രം ആളുകളിലേക്ക് എത്ര വ്യൂസ് വരുന്നു അതനുസരിച്ചുള്ള അവർക്ക് പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തെങ്കിലും എതിർപ്പ് പറയാൻ കഴിയുന്ന രീതിയിൽ ഇന്ന് ഉള്ള ഒന്നിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ അത് പ്രകടമാക്കി കഴിയുമ്പോൾ ചീത്ത കുറച്ച് കേട്ടേക്കാം, പക്ഷേ വ്യൂസ് കൂടുകയും ആ വ്യൂസ് കൂടുമ്പോൾ അതിനനുസരിച്ച് അവരുടെ ഇൻകം കൂടി വരികയും ചെയ്യുന്ന ഒരു കാലത്തിലൂടെ പോകുന്നു എന്നുള്ളൊരു സത്യവും നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ഏതെങ്കിലും ഒരു വിഷയത്തെ സംബന്ധിച്ച് സ്ഥിരമായി കണ്ടുകൊണ്ടിരുന്നാൽ അത് തന്നെ വന്നുകൊണ്ടിരിക്കും. ഏതെങ്കിലും ഒന്ന് മാറി ചിന്തിച്ചാൽ അത് തന്നെ വീണ്ടും വരും. അതിപ്പോ നമ്മൾ ഫേസ്ബുക്കിലാണെങ്കിലും ശരി, വാട്സപ്പിൽ വരുന്ന മെസ്സേജസ് ആണെങ്കിലും ഏതിലും നമ്മളെ മോണിറ്റർ ചെയ്യുന്ന മറ്റൊരു സംവിധാനമുണ്ട്, ഒരു സാങ്കേതിക വിദ്യയുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുക തന്നെ വേണം. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. എനിക്കൊന്നേ പറയുവാനുള്ളൂ, ധന്യമായ ഈ ഒരു അവസരം നമുക്ക് വളരെയധികം ഗുണകരമായി മാറുന്നുണ്ട്. ഈ പുസ്തക ദിനത്തിൽ തീർച്ചയായും കൂടുതൽ പുസ്തകങ്ങൾ രചിക്കപ്പെടണം. അതിൽ ബാലസാഹിത്യത്തിന് മുൻതൂക്കമുണ്ടാകണം. കൊച്ചുകുട്ടികളുടെ മനസ്സിലേക്ക് എത്രമാത്രം ഒരു സ്നേഹത്തിന്റെ, ലാളനയുടെ, കരുതലിന്റെ, അതുമല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് അവരുടെ മനസ്സിനിണങ്ങുന്ന രീതിയിൽ നമുക്ക് സാംസ്കാരിക തലത്തെ എത്തിച്ചു കൊടുക്കാൻ കഴിയുന്നു എന്നുള്ളത് ധാർമ്മികമായ ഒരു ഉത്തരവാദിത്വം കൂടിയാണ്. അതുകൊണ്ട് ഈ ബാലസാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്നവരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം അവർ ചെയ്യുന്ന ചെറിയ കാര്യമല്ല, അവരുടെ മനസ്സിൽ ഒത്തിരി ഒത്തിരി നന്മകളിൽ എത്തിച്ചു കൊടുക്കാൻ കഴിയുന്നുണ്ട് എന്ന് അത് മറന്നു പോകാത്ത രീതിയിലുള്ള എഴുത്തുകൾ ഈ കാലഘട്ടം.
നന്ദി, നമസ്കാരം.
Thank you. രണ്ട് അറിയിപ്പുകളുണ്ട്. ആദ്യത്തേത്, ഇന്നിവിടെ പ്രകാശനം ചെയ്ത മാലി ബാലസാഹിത്യ പുരസ്കാരത്തിന്റെ പുസ്തകം സങ്കല്പമാലിക, അതിന്റെ രചയിതാക്കളും ഒരുപാട് പേരുണ്ടെന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു. മൊത്തം 32 പേരുണ്ട്. ഇവിടെ വന്നിട്ടുള്ളവര് അവരവരുടെ കോപ്പി സ്റ്റേജ് സദസ്സിന് പിറകിൽ കൈപ്പറ്റേണ്ടതാണ്. അവിടെ ചെന്നാൽ നിങ്ങൾക്കുള്ള കോപ്പി ലഭിക്കും. അപ്പൊ ഇവിടെ കൂട്ടത്തിൽ സദസ്സിലുണ്ടെങ്കിൽ അവരത് സ്വീകരിക്കേണ്ടതാണ്. ഒപ്പം രണ്ടാമത്തെ കാര്യം, ആത്മോപദേശ ശതകം എന്ന് പറയുന്ന പുസ്തകം, അതിന് 350 രൂപയാണ് വില. അത് 250 രൂപയ്ക്ക് ഇന്ന് ഇവിടെ ലഭ്യമാണ്. സദസ്സിന് പിറകിൽ അത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സങ്കല്പമാലികയ്ക്ക് 160 രൂപയാണ്. അത് 120 രൂപയ്ക്കും ലഭ്യമാണ്. അത് ലിമിറ്റഡ് കോപ്പിയാണ്. ഏതായാലും ആത്മോപദേശ ശതകവും സങ്കല്പമാലികയും ആദ്യം ആദ്യം ചെല്ലുന്നവർക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതനുസരിച്ച് വാങ്ങുക. അടുത്ത.